അങ്ങനെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് ഇപ്പോൾ പുതുതായി സ്കൂളിൽ ജോയിൻ ചെയ്തിരിക്കുന്ന കോങ്ങിനെയാണ്. അവൾക്ക് ആ ഒരു സ്കൂൾ പുതിയതാണെങ്കിലും അതിന്റെ ഒരു എക്സൈറ്റ്മെന്റിലായിരുന്നില്ല അവൾ അവിടേക്ക് പോകുന്നത്. മറിച്ച് ഉള്ളിൽ പേടിയായിരുന്നു. തന്റെ ചേച്ചി ഓമിന്റെ ചേട്ടനായ മായെ കൊന്ന ശേഷം അവൾ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അവളുടെ ചേച്ചി നടത്തിയ ആ ഒരു കൊലപാതകത്തിന്റെ പേരിൽ സ്കൂളിലെ കുട്ടികളൊക്കെ കൂടി അവളെ ഒരുപാട് മാനസികമായി ഉപദ്രവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നേരെ ചൊവ്വേ അവൾക്ക് സ്കൂൾ ജീവിതമോ സ്കൂളിലെ സൗഹൃദമോ ഒന്നും തന്നെ അനുഭവിക്കാനായി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം അവൾ സ്കൂളിലേക്ക് ചേർന്നിരിക്കുകയാണ്. അതും ഓമുള്ള അതേ സ്കൂളിൽ. അവിടെ വെച്ച് അവനെ കാണുന്ന ടീം അവൾക്ക് അവനെ ഫേസ് ചെയ്യാനുള്ള ധൈര്യം പോലും ഉണ്ടായിരുന്നില്ല. അവന്റെ മുന്നിലൂടെ ഒരുവിധം അവൾ നടന്നു നീങ്ങുമ്പോഴേക്കും അവളെ കണ്ട കലിപ്പില് ഭയങ്കര ദേഷ്യത്തിലും സങ്കടത്തിലൊക്കെ അവൻ നിൽക്കുകയാണ്. തന്റെ ചേട്ടനെ കൊന്നവളുടെ അനിയത്തി, തന്റെ കുടുംബം തകരാൻ കാരണക്കാരിയായവളുടെ അനിയത്തി എന്നിങ്ങനെ ഭയങ്കരമായ കലിപ്പെല്ലാം തന്നെ അവന് കോങ്ങിനോടുണ്ടായിരുന്നു. എന്തായാലും അവന്റെ ഗേൾ ഫ്രണ്ടിനും കാര്യങ്ങളൊക്കെ തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ അവൾ വേഗം തന്നെ അതേ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന തന്റെ അമ്മയുടെ അടുത്തേക്കാണ് കോങ്ങിനെ ഇവിടെ കണ്ട ശേഷം ഓമിന്റെ ഗേൾ ഫ്രണ്ട് പോകുന്നത്. അവളുടെ ചേച്ചിയാണ് ഓമിന്റെ ചേട്ടനെ കൊന്നതെന്ന് അറിഞ്ഞുകൊണ്ട് എന്തിനാ അമ്മ അവൾക്ക് ഇവിടെ അഡ്മിഷൻ കൊടുത്തതെന്നാണ് ആ ഗേൾ ഫ്രണ്ട് ദേഷ്യപ്പെടുന്നത്. എന്തുകൊണ്ട് കൊടുത്തൂടാ, അവളല്ലല്ലോ കൊന്നത്, അവളുടെ ചേച്ചിയല്ലേ. അവളിവിടെ ഒരു സ്റ്റുഡന്റ് ആയി നിന്ന് ഇവിടുത്തെ എന്തെങ്കിലും റൂൾസ് തെറ്റിച്ച് പെരുമാറുന്നത് വരെ അവൾ ഇവിടെ നിന്ന് പറഞ്ഞു വിടേണ്ട കാര്യമൊന്നും എനിക്കില്ല. നിന്റെ ബോയ് ഫ്രണ്ടിന്റെയും അവളുടെ ഇടയിലുള്ള പ്രശ്നങ്ങൾ നോക്കി അവൾക്ക് അഡ്മിഷൻ കൊടുക്കാണ്ടിരിക്കേണ്ട കാര്യവും എനിക്കില്ല എന്നിങ്ങനെ ആ അമ്മ എടുത്തടിച്ച് മറുപടി പറയുന്നുണ്ട്. അപ്പോ മകൾക്ക് ഓമുമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒക്കെ ഈ അമ്മയ്ക്ക് അറിയാമെന്നും അതിൽ വലിയ താല്പര്യം ഇല്ല എന്നുമാണ് ഈ വർത്താനം കേട്ട് മനസ്സിലാവുന്നത്. എന്തായാലും അപ്പോഴേക്കും ക്ലാസ്സിലേക്ക് കോങ്ങ് ചെല്ലുന്നത് സത്യത്തിൽ ഒരു പേടിയോടുകൂടിയാണ്. കാരണം സ്കൂൾ കാലഘട്ടത്തിൽ അവൾ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ ആ ഒരു കൊലപാതകമൊക്കെ മൂലം. എപ്പോഴും തന്നെ ആ രീതിയിൽ കുട്ടികൾ ട്രീറ്റ് ചെയ്യുമോ എന്നൊരു പേടി അവൾക്കുണ്ടായിരുന്നെങ്കിലും ടീച്ചർ വളരെ നല്ലൊരു welcome തന്നെ അവൾക്ക് നൽകുന്നുണ്ട്. കുറച്ച് ലേറ്റ് ആയിട്ടാണ് ക്ലാസ്സിലേക്ക് അവൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. ക്ലാസ്സുകൾ കുറച്ച് പിന്നിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികളോട് ഇത് നമ്മുടെ പുതിയ സ്റ്റുഡന്റ് ആണ്, നിങ്ങൾ നോട്ട്സ് ഒക്കെ കൊടുത്ത് സഹായിക്കണം എന്നൊക്കെ അവരോട് പറയുമ്പോൾ അവരും വളരെ കോപ്പറേറ്റ് ചെയ്യുന്നുണ്ട് അവളോട്. അവളുടെ ചേച്ചിയുടെ ആ ഒരു കാര്യങ്ങളൊക്കെ തന്നെ അവർക്ക് അറിയാം, ഇങ്ങനെ കേട്ട് കേൾവിയുണ്ട് അവർക്ക്. പക്ഷെ അതിന്റെ ഒരു ഇഷ്ടക്കേടൊന്നും തന്നെ അവളോട് അവർ കാണിച്ചില്ല എന്നതാണ് അതിന്റെ ഹൈലൈറ്റ്. ഈ കൂട്ടത്തിൽ കുട്ടിക്കാലത്ത് അവളുടെ ചേച്ചി കൊലപാതകം ചെയ്തതിനു ശേഷം ഇവളും ചേച്ചിയെ പോലെ ഒരു കൊലപാതകിയാകുമെന്നൊക്കെ പറഞ്ഞ് അന്ന് അവളെ തള്ളി പറഞ്ഞ ഒരു കൂട്ടുകാരി പോലും ഉണ്ടായിരുന്നു. ഇന്ന് പക്ഷെ ആ കൂട്ടുകാരി മനസ്സൊക്കെ മാറി അവളുടെ നല്ല സുഹൃത്തായി മാറുന്നുണ്ട്. അതിൽ കോങ്ങിന് ഒരുപാട് സന്തോഷവും ഉണ്ട്. തന്നെ ആളുകൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നത് മനസ്സിലാക്കി തന്നെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നുണ്ടല്ലോ എന്നൊക്കെ. അങ്ങനെ ഇവിടെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും കോങ് ഇവിടെ ജോയിൻ ചെയ്ത കാര്യം അറിഞ്ഞിട്ടും തന്നോടത് മറച്ചു വെച്ചു എന്ന ആ ഒരു പേരിൽ ലൂക്കിന്റെ അടുത്ത് ഓം ദേഷ്യപ്പെടുന്നുണ്ട്. ഈ സമയം ഞാൻ നിന്നെ പറ്റിക്കാൻ വേണ്ടി മറച്ചു വെച്ചൊന്നുമല്ല, നീയും അവളും എനിക്ക് ഒരുപോലെ അല്ലെന്നൊക്കെ പറഞ്ഞ് ലൂക്ക് സംസാരിക്കുമ്പോൾ അത് ഓമിന് ഇഷ്ടപ്പെടുന്നില്ല. അവൾ എന്റെ ചേട്ടന്റെ കൊലപാതകിയുടെ സഹോദരിയാണ്, എന്റെ കുടുംബം തകരാൻ കാരണക്കാരിയായ ഒരുത്തിയുടെ അനിയത്തിയാണ്. ആ പക എനിക്ക് അവളോടുണ്ട്. അവള് ഞാൻ ഒരിക്കലും ഒരുപോലെ ആവില്ല. അവള് കാരണം എനിക്ക് എന്റെ ലൈഫിന്റെ എല്ലാ സന്തോഷങ്ങളും നഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ എന്റെ കുടുംബത്തിന്റെ സന്തോഷമെല്ലാം നഷ്ടപ്പെട്ട് സങ്കടത്തിലുള്ളപ്പോ നിങ്ങളൊക്കെ കളിച്ച് ചിരിച്ച് അവളുടെ കൂടെ നടന്നതൊന്നും ഞാൻ മറന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ ഭയങ്കരമായി അവളോട് ദേഷ്യപ്പെട്ടു പോകുന്നുണ്ട്. ഇതേ ടീം ലൈബ്രറിയിലേക്ക് കോങ്ങും ആ ഫ്രണ്ടും എത്തുന്നുണ്ട്. പുതിയ സ്റ്റുഡന്റായി കോങ് ഇവിടെ ചേർന്നിരിക്കുകയല്ല, അപ്പോൾ അവിടെയുള്ള ഒരു ക്ലബ്ബിൽ ജോയിൻ ചെയ്യണം, ബുക്ക് റിലേറ്റഡ് ആയ ഒരു ക്ലബ്ബിൽ ജോയിൻ ചെയ്യാമെന്നതാണ് കോങ്ങിന്റെ തീരുമാനം. അതിന് കാരണം അവൾക്ക് ബുക്സ് വലിയ ഇഷ്ടമാണ്. കാരണം കുട്ടിക്കാലം മുതലേ അങ്ങനെ ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കാരണം അവളോട് ആരും ഇങ്ങനെ കൂട്ടുകൂടാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവൾ ആശ്രയിച്ചിരുന്നത് പുസ്തകങ്ങളെ ആയിരുന്നു. അങ്ങനെ ബുക്കിനോടൊരു വല്ലാത്തൊരു അടുപ്പം അവൾക്കുണ്ട്. അവൾ ആ ഒരു കാര്യമൊക്കെ ഈ ഫ്രണ്ടിനോട് പറയുമ്പോൾ താനും ഇവളുടെ കുട്ടിക്കാലത്തെ ഒറ്റപ്പെടലിന് ഒരു കാരണക്കാരി തന്നെയാണ്. ഇവളുടെ കൂടെ നിന്ന് നല്ലൊരു ഫ്രണ്ടായി നിൽക്കേണ്ട താൻ അന്നൊക്കെ ഇവളെ ഒറ്റപ്പെടുത്തുകയായിരുന്നു ഉണ്ടായിരുന്നത് എന്ന കാര്യം ഓർത്ത് ആ ഫ്രണ്ട് ഇങ്ങനെ കുറ്റബോധത്തിൽ നിൽക്കുന്നു. അങ്ങനെ ലൈബ്രറിയുടെ ഒരു ഭാഗത്തിരുന്ന് ഓമാകട്ടെ അവന്റെ ലൈഫിൽ നടന്ന ആ ഒരു ട്രാജഡിയൊക്കെ ആലോചിച്ച് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ലൈബ്രറിയിലുണ്ടായിരുന്ന കോങ് ആരോ അവിടെ ഇരുന്ന് കരയുന്ന കണക്കൊരു ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ ഓമിനെ കാണുന്നു. അവനാണ് കരയുന്നതെന്ന് കണ്ടപാടെ അവളാകട്ടെ അവന്റെ മുന്നിൽപ്പെട്ട അത് ശരിയാവില്ല എന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവിടെ നിന്ന് പോകാനായി നോക്കുമ്പോഴേക്കും അവൻ അതിലും വലിയ ദേഷ്യത്തിൽ അവളോട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. ഈ സമയം ഞാൻ ഇവിടെ ഇനി പഠിക്കാൻ പോകുന്നത്, നീ പഴയ ആ ഒരു ദേഷ്യമൊന്നും എന്നോട് ഇനി കാണിച്ചിട്ട് കാര്യമില്ല, എല്ലാം മനസ്സിൽ നിന്ന് മാറ്റിയേ പറ്റൂന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവൻ അതൊന്നും കേൾക്കാൻ തയ്യാറാവുന്നില്ല. അവൻ അവളോട് ഭയങ്കര ഇഷ്ടക്കേടാണുള്ളത്. അതുകൊണ്ട് തന്നെ അവളിവിടെ ഇപ്പോ താമസിക്കുന്ന ആ ഒരു വീടിന്റെ മുന്നിൽ പോയി ഇവര് കൊലയാളികളാണെന്നെല്ലാം ആ ചുവരിൽ ഇങ്ങനെ എഴുതി വെക്കലും അവിടെ വേസ്റ്റ് ഇട്ട് അവരെ ഉപദ്രവിക്കാൻ നോക്കലൊക്കെ അവൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു ടീം ഇത് കാണുന്ന കോങ്ങിന്റെ അമ്മ അവനെ തടയാനായി നോക്കുമ്പോൾ ആ അമ്മയെ പോലും ദേഷ്യത്തിൽ അവൻ തള്ളി എറിയുന്നുണ്ടായിരുന്നു. അത് കണ്ട് അവൾ അതിൽ ഇടപെടുമ്പോൾ ഞങ്ങൾ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത് എന്ന് അവൾ ചോദിക്കുന്ന ടീം എന്റെ ചേട്ടനെ കൊന്നത് നിന്റെ ചേച്ചിയല്ലേ, എന്താ നിനക്കത് അറിയില്ലേന്ന് അവൻ ഷൗട്ട് ചെയ്യുമ്പോൾ എന്റെ ചേച്ചി ചെയ്ത തെറ്റിന് ഞാൻ എന്ത് ചെയ്യാനാ, കൂടാതെ ചേച്ചി ആ തെറ്റിനുള്ള ശിക്ഷ അനുഭവിച്ച് ജയിലിലല്ലേ ഇപ്പോൾ ഉള്ളതെന്നും അവൾ ചോദിക്കുന്നുണ്ട്. നിന്റെ ചേച്ചി ആ ഒരു ശിക്ഷയുടെ കാലാവധിയൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി നിങ്ങളൊരു ഫാമിലിയായി ജീവിക്കും, പക്ഷെ എനിക്കെന്റെ ചേട്ടനെ നഷ്ടപ്പെട്ടില്ലേ, എന്റെ ചേട്ടൻ ഇനി മടങ്ങി വരില്ലല്ലോ എന്ന് അവൻ സങ്കടപ്പെടുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നീട് ക്ലാസ്സിലെത്തിയിരിക്കുന്ന കോങ്ങാട്ടെ ഓമുമായി നടക്കുന്ന ഈ പ്രശ്നങ്ങളൊക്കെ ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന കാഴ്ച ലൂക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. അവൾക്ക് അവളുടെ ഈ രണ്ട് ഫ്രണ്ട്സ് ഇങ്ങനെ ഇപ്പോൾ ശത്രുക്കളായി മാറിയിരിക്കുന്ന കാഴ്ച ഭയങ്കര സങ്കടമുള്ള ഒരു കാര്യമായിരുന്നു. ഇതെങ്ങനെ റെഡിയാക്കുമെന്ന് അവൾക്ക് ഒരു പിടുത്തമില്ല. അവളിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴേക്കും അവളുടെ അടുത്തേക്ക് ഓമിന്റെ ഗേൾ ഫ്രണ്ട് എത്തുന്നു. ഓമിനെ കണ്ടോ, അവനെ ഫോണിൽ പോലും വിളിച്ചിട്ട് കിട്ടുന്നില്ല. ആ കോങ് ഇവിടെ വന്ന ശേഷം ആകെ മൊത്തത്തിൽ പ്രശ്ന, നാശം പിടിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് കോങ്ങിനെ ഈ ഒരു പെൺകുട്ടി ഭയങ്കര മോശമായി സംസാരിക്കുമ്പോൾ അത് ലൂക്കിന് ഇഷ്ടപ്പെടുന്നില്ല. കോങ്ങിനെ പറ്റി മോശമായി സംസാരിക്കാൻ നീ ആരാണെന്നൊക്കെ ചോദിച്ച് അവളോട് ദേഷ്യപ്പെടുന്നു. അങ്ങനെ ഓമിന്റെയും കോങ്ങിന്റെയും കാര്യം പറഞ്ഞ് ഇവർക്കിടയിൽ ഇവിടെ വഴക്കാവുന്നു. ഇതേ ടീം ക്ലാസ് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന ഓമാകട്ടെ പോകുന്ന വഴിയിൽ അച്ഛനെ കാണാനായി പോകുന്നുണ്ട്. രാവിലെ അച്ഛന് കൊടുത്തിട്ട് പോയ ആഹാരം അച്ഛൻ കഴിക്കാതെ അതേപടി ഇരിക്കുന്നത് കാണുന്ന അവൻ അതെടുത്ത് കഴുകി ആ ഒരു പാത്രമൊക്കെ എടുത്തു വെക്കുന്നു. കൂടാതെ അച്ഛനാകട്ടെ അവിടെ ഇപ്പോഴും മായി മരിച്ച ആ ഒരു സങ്കടത്തിൽ തന്നെ ഇങ്ങനെ കഴിയുകയാണ്. ഇതൊക്കെ കാണുന്തോറും വീണ്ടും വീണ്ടും കോങ്ങിനോടും ഫാമിലിയോടുമുള്ള വെറുപ്പ് ഓമിന്റെ മനസ്സിൽ നിറയുന്നത് മാത്രമാണ് മെച്ചം. എന്തായാലും ഇവിടെ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും ഫ്ലൂ പണ്ട് മായി ചെയ്തിരുന്ന കണക്ക് തന്നെ ലഹരി കച്ചവടം നടത്തുന്നുണ്ട്. അതും അന്ന് മായി ആർക്ക് വേണ്ടിയാണോ ആരുടെ അണ്ടറിലാണോ വർക്ക് ചെയ്തത് അതേ ആളുകളുടെ കൂടെയാണ് ഇപ്പോ ഫ്ലൂ വർക്ക് ചെയ്യുന്നത് എന്ന കാര്യം ലൂക്കിന്റെ അച്ഛൻ അറിയുന്നുണ്ട്. അദ്ദേഹം അയാളുടെ അടുത്ത് പോയി ദേഷ്യപ്പെടുന്നു. മായെ കൊലയ്ക്ക് കൊടുത്തത് പോരാതെ നീ ഇവന്റെയും കൂടി ജീവിതം നശിപ്പിക്കാനായിട്ടാണോ നീ ഇവനെ കൂട്ടുപിടിച്ചിരിക്കുന്നതെന്നെല്ലാം ചോദിക്കുമ്പോൾ ഞാനായിട്ട് അവനെ കൂട്ടുപിടിച്ചൊന്നുമല്ല, അവൻ അവന്റെ മുത്തശ്ശിയുടെ ട്രീറ്റ്മെന്റിനും കാര്യങ്ങൾക്കും കാശിനു വേണ്ടി ഈ ജോലി സ്വമേധയാ ചെയ്യുന്നതാ. എന്റെ അടുത്ത് ജോലി വേണമെന്ന് പറഞ്ഞ് വന്ന അവനെ ഞാൻ സഹായിച്ചു എന്നേ ഉള്ളൂ, അല്ലാതെ ഞാനായിട്ട് അവനെ പിടിച്ചിതിൽ ഇറക്കിയതൊന്നും അല്ലാന്ന് അയാളും പറയുന്നു. അത് കേൾക്കുന്ന ലുക്കിന്റെ അച്ഛന് സങ്കടാവുന്നുണ്ട്. കാരണം തന്റെ മകളെ പോലെ തന്നെ വളരെ കാര്യമായിട്ടാണ് അവളുടെ സുഹൃത്തായ ഫ്ലൂവിനെയും ആ അച്ഛൻ കാണുന്നത്.
കാരണം കുട്ടിക്കാലം മുതലേ ഇവരൊക്കെ ഒന്നിച്ച് ഒരേ കുടുംബം കണക്ക് കഴിഞ്ഞവരാണല്ലോ. അങ്ങനെ ആ ഒരു സങ്കടത്തിൽ അന്ന് വീട്ടിലേക്ക് പോകുന്ന അദ്ദേഹം ക്ലാസ് കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്ന ലൂക്കിനോട് സംസാരിക്കുന്നു. ലൂക്കാകട്ടെ അന്ന് ക്ലാസ്സിൽ നിന്ന് കോങ്ങുമായിട്ട് നടക്കുന്ന ഒരു പ്രശ്നങ്ങളൊക്കെ കാരണം ഇറങ്ങി പോയിട്ടുണ്ടായിരുന്ന ഓം അവന്റെ ബാഗൊന്നും എടുക്കാതെയാണ് പോയിരുന്നത്. അതുകൊണ്ട് തന്നെ അവന്റെ ബാഗും എടുത്തോണ്ടാണ് അവൾ വന്നിരിക്കുന്നത്. അന്ന് അവനാകട്ടെ ബാഗ് തിരിച്ച് കളക്ട് ചെയ്യാനായി അവളുടെ വീട്ടിലേക്ക് എത്തി ബാഗും വാങ്ങിച്ചു പോകാനായി നിൽക്കുമ്പോൾ കോങ് പഠിക്കാൻ വന്നത് ലൂക്ക് അറിഞ്ഞിട്ട് തന്നോട് പറഞ്ഞില്ലെന്ന ഒരു ഇഷ്ടക്കേടും പിണക്കവും അവളോട് അവൻ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് മുഖം വീർപ്പിച്ചിരിക്കുമ്പോൾ ആ അച്ഛനും മകളും കൂടി എന്താണ് ഇങ്ങനെ പിണങ്ങുന്നത്, പിണങ്ങല്ലേടാ എന്നൊക്കെ പറഞ്ഞ് അവനെ കൂളാക്കി എടുക്കാൻ നോക്കുന്നു. അങ്ങനെ ഇവിടെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും കോങ്ങിനെ കാണാനായി ഫ്ലൂ പോയിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു സ്കൂളിലെ ഫസ്റ്റ് ഡേ എന്നൊക്കെ അവൻ ചോദിക്കുമ്പോൾ ഫ്രണ്ട്സ് ഒക്കെ തന്നോട് നല്ല കാര്യമായിട്ട് പെരുമാറുന്നു എന്നതുകൊണ്ട് തന്നെ അവൾ വളരെ ഹാപ്പി, നന്നായി പോയി, കുഴപ്പമൊന്നുമില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും അധികം വൈകാതെ നിനക്ക് നല്ലൊരു ബോയ് ഫ്രണ്ടിനെയും കൂടി കിട്ടട്ടെ എന്നൊക്കെ അവളെ ആശംസിക്കുമ്പോൾ പെട്ടെന്ന് അവളും അവനും ഒന്ന് കണ്ണുടക്കി നിൽക്കുന്നുണ്ട്. ഏതാണ്ട് പരസ്പരം ചെറിയൊരു സ്പാർക്ക് അടിച്ച കണക്ക്. എന്തായാലും അന്ന് കോങ്ങിനെ കണ്ട് സംസാരിച്ച ശേഷം ലൂക്കിന്റെ വീട്ടിലേക്ക് ഒരു ആവശ്യത്തിന് ഫ്ലൂ എത്തുന്നുണ്ട്. ആ ടീം ലൂക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അച്ഛനാകട്ടെ ഫ്ലൂവിനെ കണ്ടപാടെ അവനോട് തനിയെ സംസാരിക്കുന്നുണ്ട്. നീ ഇപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ അത്ര ശരിയല്ല, ഈ ഒരു വഴി തെറ്റായ വഴിയാണ്, അതിൽ നിന്ന് നീ മാറി സഞ്ചരിക്കണം. എന്റെ മകന്റെ സ്ഥാനത്താണ് ഞാൻ നിന്നെ കാണുന്നത്. ആ സ്നേഹത്തിൽ പറയുകയാണെന്ന് അദ്ദേഹം ഇൻഡയറക്റ്റ് ആയി അവനോട് അറിഞ്ഞ കാര്യങ്ങളെ പറ്റി പറയുന്നത്. അതായത് അവൻ ലഹരി കച്ചവടം ചെയ്യുന്നുണ്ടല്ലോ, മുത്തശ്ശിയുടെ ചികിത്സയ്ക്കും കാര്യങ്ങൾക്കൊക്കെ കാശിന് വേണ്ടിയിട്ടാണ് അവൻ അത് ചെയ്യുന്നത്. എന്നിരുന്നാലും അത് ശരിയല്ല എന്നതാണ് അദ്ദേഹം അവന് പറഞ്ഞു മനസ്സിലാക്കാനായി നോക്കുന്നത്. എന്തായാലും ഇവിടെ ഇങ്ങനെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും ലൂക്കും ഫ്ലൂവിനും നടന്നു വരുന്നതിന്റെ ഇടയിൽ അവരുടെ പുറകിൽ ഓമുണ്ട് എന്നറിയാതെ അവർ ഓമിനെ പറ്റി സംസാരിച്ചിരുന്നല്ലോ. ഫ്ലൂവിനോട് ലൂക്കാണ് നീ എപ്പോഴും ഇങ്ങനെ നിന്റെ കാര്യം നോക്കാതെ എന്തിനാ ഓമിന്റെ പുറകെ നടക്കുന്നത് എന്ന ആ ഒരു രീതിക്ക് സംസാരിച്ചത്. അപ്പൊ അത് കേട്ടതിന് ശേഷം ഓമാകട്ടെ അത്രയും നാൾ അവനെ ക്ലാസ്സിൽ കൊണ്ടുകൊണ്ടിരുന്നത് ഫ്ലൂ ആണെങ്കിൽ അതിനുശേഷം ഫ്ലൂവിന്റെ കൂടെ വണ്ടിയിലൊന്നും രാവിലെ സ്കൂളിലേക്ക് പോകാനായി തയ്യാറായിരുന്നില്ല. ഈ ഒരു കാര്യം ശ്രദ്ധിച്ച അമ്മ എന്ത് പറ്റി, നീ എന്തിപ്പോ ഫ്ലൂവിനോട് പിണക്കാണോ എന്നൊക്കെ ഓമിനോട് ചോദിക്കുമ്പോൾ അതല്ല, ഞാൻ എന്തിനാ വെറുതെ ബാക്കിയുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്നത്, എന്റെ കാര്യം നോക്കി ഞാൻ അങ്ങ് മുന്നോട്ട് പോകാമെന്ന് തീരുമാനിച്ചു എന്ന് അവൻ ആ ഒരു കേട്ട കാര്യങ്ങളെ പറ്റി വ്യക്തമായി പറയാതെ ഇങ്ങനെ ഒരു ഉഴപ്പൻ മറുപടി പറയുന്നു. അല്ല, നിന്റെ മനസ്സിൽ വേറൊന്നും ഇല്ലെങ്കിൽ നീ അത് ഡയറക്റ്റ് അവനോട് പറയണം, നീ ഇൻഡിപെൻഡന്റ് ആയി നിന്റെ കാര്യങ്ങൾ നോക്കാനായി തീരുമാനിച്ചു എന്നത് പറയണം. അല്ലാതെ അവന് നീ അവന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റ് വന്നോ അതോ നീ ഇനി എന്തെങ്കിലും കാര്യത്തിൽ അവനോട് പിണങ്ങിയിട്ടാണോ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നതെന്നൊരു സങ്കടം നൽകരുത്. ഒരു സുഹൃത്തായും ഒരു ചേട്ടന്റെ സ്ഥാനത്തും ഒക്കെ നിന്ന് നിന്റെ കാര്യങ്ങളൊക്കെ അവൻ എത്ര മനോഹരമായിട്ടാണ് നോക്കുന്നത്. അതുകൊണ്ട് ഫ്ലൂവിനെ വിഷമിപ്പിക്കുന്ന രീതിയിലൊന്നും ചെയ്യരുതെന്നായിരുന്നു അമ്മ ഓമിനെ ഉപദേശിക്കുന്നത്. അങ്ങനെ അടുത്ത ദിവസം ഫ്ലൂ പിക്ക് ചെയ്യാനായി വരുമ്പോഴേക്കും അവനോട് പറയുന്നുണ്ട്, നീ ഇനി എന്റെ കാര്യങ്ങൾ നോക്കണ്ട, എന്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാന്ന്. നീ ആ ലൂക്ക് പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ടാണോ ഇങ്ങനെ പറയുന്നത്? അവള് ചുമ്മാ എന്തെങ്കിലും പറഞ്ഞെന്ന് പറഞ്ഞു നീ അത് കാര്യമാക്കണ്ട എന്നെല്ലാം ഫ്ലൂ പറയുന്നുണ്ടെങ്കിലും ഓം കേൾക്കാതെ എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാവുന്ന മട്ടില് ഫ്ലൂവിനെ ഇഗ്നോർ ചെയ്യുന്നു. കാരണം കോങ്ങിനെ ഇപ്പോ ഫ്ലൂ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ലൂക്കിനെ പോലെ തന്നെ അവൾ ഇവിടെ പഠിക്കാൻ വരുന്ന കാര്യം ഫ്ലൂവിനും അറിയാം. അവൻ തന്നോട് മറച്ചു വെച്ചെന്ന രീതിക്ക് ഒരു ഇഷ്ടക്കേട് ഓമിനുണ്ട് എന്നത് മറ്റൊരു സത്യം. എന്തായാലും അന്ന് സ്കൂളിലെത്തി തന്റെ കയ്യിലുള്ള ഒരു ചെയിൻ നോക്കി നിൽക്കുന്ന കോങ്ങിനെ നമുക്ക് കാണാം. ഈ ചെയിൻ മറ്റാരുടെയുമല്ല, മായി മരിക്കുന്നതിന് മുന്നേ ഓമിനെ ഏൽപ്പിച്ച ചെയിനാണിത്. മായിയുടെ മൃതദേഹം ആ തിയേറ്ററിൽ കാണാനായി വീട്ടുകാരുടെ കൂടെ പോയ ഓമിന്റെ കയ്യിൽ നിന്ന് മായി മരിച്ചു കിടക്കുന്ന ആ ഒരു ഷോക്കിൽ ഈ ചെയിൻ നഷ്ടപ്പെട്ടതാണ്. അന്ന് അവിടെ ഉണ്ടായിരുന്ന കോങ് അത് എടുത്തിരുന്നു. ഇപ്പോഴും അവൾ അത് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. അവൾക്കറിയാം ഇത് ഓമിൻ്റെതാണ്, അവന് വളരെ സ്പെഷ്യലാണ് ഈ ചെയിൻ എന്ന്. പക്ഷെ അത് അവന് കൊടുക്കാൻ പറ്റിയ ഒരു സാഹചര്യം പിന്നീട് അവർക്കിടയിൽ ഉണ്ടായിരുന്നില്ലല്ലോ. അത് അവൾ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴേക്കും ഫ്രണ്ട് ആ ചെയിൻ വന്ന് മേടിക്കുമ്പോൾ നീ ആ ചെയിൻ ഇങ്ങിതാ, ഇത് എനിക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ ചെയിനാണെന്ന് കോങ് പറയുമ്പോൾ വേണ്ടപ്പെട്ട ഒരാളുടെ ചെയിൻ എന്തിനാ നീ കയ്യിൽ വെച്ചോണ്ടിരിക്കുന്നത്, ആൾക്ക് കൊടുക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ കൊടുക്കും, അതിനുള്ള സമയമാകുമ്പോൾ ഞാൻ കൊടുക്കുന്നായിരുന്നു അവളുടെ മറുപടി. അങ്ങനെ ഇവിടെ കാര്യങ്ങൾ നടക്കുമ്പോഴേക്കും ലൈബ്രറിയുടെ ആ ഒരു ക്ലബ്ബിൽ ജോയിൻ ചെയ്യാനുള്ള താല്പര്യം കോങ് അറിയിച്ചിരുന്നല്ലോ. അപ്പോൾ ടീച്ചർ ആ ഒരു ക്ലബിന്റെ ലീഡറായ ഓമിനോട് അതിനെപ്പറ്റി സംസാരിക്കുകയാണ്. കോങ് ആണ് ജോയിൻ ചെയ്യാൻ വരുന്ന പുതിയ സ്റ്റുഡന്റ് എന്ന് അറിഞ്ഞ ആ ഒരു ഇഷ്ടക്കേട് ഉള്ളിലുണ്ടെങ്കിലും എന്തോ ഒരു കാര്യം കൊണ്ട് അവളെ ജോയിൻ ചെയ്യിപ്പിക്കാനായി അവൻ തയ്യാറാവുന്നു. അങ്ങനെ ഇവിടെ കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോഴേക്കും ശേഷം എന്താണ് സംഭവിച്ചത്, എന്തിനാണ് കോങ്ങിന്റെ ചേച്ചി ഓമിന്റെ ചേട്ടനെ കൊന്നത് എന്നതൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും പുതിയൊരു എപ്പിസോഡുമായി കണ്ടുമുട്ടും വരെ ബൈ.